ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വ്യത്യസ്ത തരത്തിലുള്ളൊരു മീനാണ്. ഈ മീനിൻ്റെ പേര് Poomeen എന്നാണ് കേട്ടോ. അപ്പോൾ ഈ Poomeen കൊണ്ടാണ് നമ്മൾ ഈ Meen Curry തയ്യാറാക്കിയെടുത്തുള്ളത്. അപ്പോൾ ഈ മീൻ കൊണ്ട് എങ്ങനെ ഈ Meen Curry തയ്യാറാക്കിയെടുക്കാന്ന് നോക്കാം കേട്ടോ. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അതേ ഇതാണ് കേട്ടോ Poomeen. അപ്പോൾ ഞാനും ഇതങ്ങനെ അധികം കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വരാപ്പുഴയിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിയത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു മീനായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നല്ലൊരു Meen Curry തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ മീനും ഇതേ രീതിയിൽ ക്ലീൻ ആക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വാളംപുളിയാണ്. അപ്പോൾ ഇതൊരു നെല്ലിക്കര സൈസിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിനൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഹോട്ട് വാട്ടറിലാണ് ഇത് സോക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതൊരു 15 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഈ പുളി വെള്ളമാണ് നമ്മൾ ഈ മീൻ കറിയിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ കറിയിലേക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ ഒരു മിക്സിയിലെ ജാറ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 6 ചെറുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 4 വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ പെപ്പറും ഒരു ടൊമാറ്റോയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അരയ്ക്കാനായിട്ടുള്ള ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിലേക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ ആ ടൊമാറ്റോയുടെ ഒരു പകുതി, അതുപോലെ 2 പച്ചമുളക്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അതുപോലെ തന്നെ അതേ പുളിയൊക്കെ ഞാനൊരു 15 മിനിറ്റിന് ശേഷം നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പുളിവെള്ളം കൂടി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മൺചട്ടിയിലേക്കുണ്ടല്ലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്. പിന്നെ ഇതൊന്ന് ഇതായി കഴിഞ്ഞാൽ ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് ഇതിലേക്ക് നമുക്ക് പകുതി തക്കാളിയും കൂടി ഇടാം. അങ്ങനെ ആ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പരുവാകുമ്പോൾ ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ അരപ്പിലേക്ക്. അങ്ങനെ ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. മാത്രമല്ല ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ പച്ചമണം മാറുന്നത് വരെ ഇതിനെ വേവിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കറിയിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ആ തക്കാളിയൊക്കെ ഒരു മണം ഉണ്ടാവും, ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ ഇതെപ്പോഴും നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിനെ ഇത്തിരി നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്കുണ്ടല്ലോ കുറച്ച് നാളികേരപ്പാലൊന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയായിട്ടുള്ള ഒരു പാല് നമുക്കിവിടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതിനൊന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതേ നോക്കിയാൽ നന്നായിട്ട് കുറുകി ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പുളിവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനൊന്നും കൂടി അടച്ചു വെച്ച് ആ വെള്ളം ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഇതിനെ നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പിന്നെ ഇത് തിളച്ച് വന്നതിന് ശേഷമാണ് ഇനി മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഞാനിവിടെ മീനൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ മീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ മീനിട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ കറിയൊക്കെ നല്ല രീതിയിൽ തന്നെ കുറുകി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നല്ല എണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സൈഡൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ദേ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് നാളികേരപ്പാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഈ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മാത്രം മതി. നമുക്ക് ഈ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ കറീനെ ഒന്ന് മൂടി വെച്ച് അതിൻ്റെ മുകളിലായിട്ട് കുറച്ചൊരു കറിവേപ്പിലയുടെ തണ്ടൊന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ അതൊന്ന് മൂടി വെച്ചിട്ട് നമ്മൾ എപ്പോഴാണോ കഴിക്കുന്നത് അപ്പോൾ മാത്രം തുറന്ന് യൂസ് ചെയ്താൽ മാത്രം മതി. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Poomeen Meen Curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.